അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിനായിട്ട് 3 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം മാറ്റിയതായി എടുത്തിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് ചെറിയ ഹോളിൽ കൂടി, ഗ്രേറ്ററിൻ്റെ ചെറിയ ഹോളിൽ കൂടി ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ ഹോളുള്ള ഗ്രേറ്ററിൽ കൂടി ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് ഇതാ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങ് കുറച്ച് പച്ചവെള്ളത്തിലിട്ട് നല്ല കഴുകിയെടുക്കാം. 2-3 വെള്ളം ഒന്ന് കഴുകി മുറുക്കി പിഴിഞ്ഞെടുക്കുക. ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ ഒന്ന് പോയി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തത് 3 പ്രാവശ്യം പച്ചവെള്ളത്തിൽ ഇട്ട് കഴുകി മുറുക്കി പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഒന്നുകൂടി ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ അതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പാത്രത്തിലേക്ക് 250 ml കപ്പിന് 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് മാവും ഉപ്പും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം മാവും ഉപ്പും ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് പച്ചവെള്ളം ഒഴിച്ച് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ 250 ml കപ്പിന് 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം ഫുള്ളായിട്ട് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെടുക്കുന്ന ഓരോ ഗോതമ്പ് പൊടിക്കും അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിന് വ്യത്യാസം ഉണ്ടാവും. നല്ല കട്ടിക്ക് ഇതൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പോൾ മാവ് ഇതാ നല്ല സോഫ്റ്റായിട്ട് ഇതാ കട്ടിക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഈ മാവൊന്ന് മൂടി വയ്ക്കാം. ഇപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തിൽ ഉപ്പ് ചേർത്ത് വെച്ചിട്ട് ഒരു 5 മിനിറ്റായി. ഇപ്പം കണ്ടില്ലേ, കുറച്ചും കൂടെ ഇതാ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൽ നിന്നുള്ള വെള്ളം ഇതാ കുറച്ചും കൂടി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മുറുക്കി പിഴിഞ്ഞെടുക്കുക. ഒന്നുകിൽ കൈകൊണ്ട് നല്ലോണം മുറുക്കി പിഴിഞ്ഞെടുക്കുക, അല്ലെങ്കിൽ കോട്ടൺ തുണിയിൽ ഇട്ടിട്ട് നല്ലതുപോലെ മുറുക്കി പിഴിഞ്ഞെടുക്കുക. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല.
ഉരുളക്കിഴങ്ങ് മുഴുവനും എന്താ മുറുക്കി പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇത് ഉപ്പ് ചേർത്തിട്ട് വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളമാണ്, ഇത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ മുറുക്കി പിഴിഞ്ഞെടുത്ത ഉരുളക്കിഴങ്ങ് ഇതാ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്ത് വെച്ചിട്ടിട്ടായിരുന്നു. എന്നിട്ടാണ് വെള്ളം മുറുക്കി പിഴിഞ്ഞ് എടുത്തിട്ടുള്ളത്. അപ്പം നല്ലൊരു ബൈൻഡിങ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കോൺഫ്ലോർ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഉരുട്ടി ഇതാ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കുറച്ച് മിക്സ് എടുക്കുക. ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഇതൊന്ന് ഉരുട്ടിയെടുക്കുക. ബാക്കിയിരിക്കുന്നതും ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഇപ്പോൾ അതെല്ലാം ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം രണ്ട് വശവും നല്ലൊരു ഗോൾഡൻ നിറം ആകുന്നത് വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. Flame low to medium flame വെച്ച് കൊടുക്കുക. എന്നാൽ മാത്രമേ ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളൊക്കെ വെന്ത് കിട്ടുള്ളൂ. ഇപ്പോൾ അതൊരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒട്ടും പൊടിഞ്ഞൊന്നും പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് എന്താ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പം നമ്മൾ മാവ് കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 10 മിനിറ്റായി. അപ്പോൾ കണ്ടില്ലേ, മാവ് കുറച്ചും കൂടി ഇതാ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി കുറച്ച് വലിപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ വലിപ്പത്തിൽ മാവ് എടുക്കുക. നമ്മൾ ചപ്പാത്തിക്ക് ഉരുളകൾ പിടിക്കില്ലേ, അതിനേക്കാളും കുറച്ചും കൂടെ വലിപ്പത്തിൽ മാവെടുക്കുക. ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇപ്പോൾ അതാ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഉരുട്ടിയെടുത്ത മാവ് കുറച്ച് ഗോതമ്പ് പൊടിയിലിട്ട് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇനി മാവൊന്ന് പരത്തിയെടുക്കുക.
അങ്ങ് ഒരുപാട് കനം കുറച്ച് പരത്തരുത്, ചെറിയൊരു കനത്തിൽ പരത്തിയെടുക്കുക. നമ്മൾ പൂരിക്കൊക്കെ പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കുക. ഇപ്പോൾ അതാ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ അടപ്പോ അല്ലെങ്കിൽ ഒരു ബൗളോ വെച്ചിട്ട് ഒന്ന് റൗണ്ടായിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്ത് എടുക്കാം. ബാക്കി മാവും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കാം. ഈ നമ്മൾ എടുത്തിട്ടില്ലേ ഈ ബാക്കി മാവും കൂടെ ഉരുട്ടി ഇതുപോലെ തന്നെ നമുക്ക് റൗണ്ടായിട്ട് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു കനത്തിൽ വേണം ഇത് ചെയ്തിട്ടെടുക്കാൻ. ഇപ്പോൾ അതെല്ലാം ദാ പരത്തി റൗണ്ട് ഷേപ്പിൽ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ചെറിയ സവാള ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, വലിയ സവാള ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കുക. 2 പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചതിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി പെട്ടെന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 7 വെളുത്തുള്ളി അല്ലിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതൊന്ന് അരച്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് അരച്ചിട്ടെടുക്കുക. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറിന് പകരം എണ്ണയോ നെയ്യോ ഒക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പനീറിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. പനീർ ഉണ്ടെങ്കിൽ പനീർ എടുക്കുക. മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇപ്പോൾ രണ്ട് സൈഡും ഇതാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പാനിൽ നിന്ന് ഈ പനീർ എടുത്ത് മാറ്റാം. വീണ്ടും അതേ പാനിൽ തന്നെ 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടറോ നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ബട്ടറിൽ നമ്മളിത് ചെയ്തിട്ടെടുക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബട്ടർ ചെയ്തിട്ടെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായതിന് ശേഷം 1 ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകമാണ്, ചെറിയ ജീരകമല്ല. നല്ലൊരു മണം വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു 20 സെക്കൻഡ് ആയപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ഒരു സമയം ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള എല്ലാം കൂടിയിട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെക്കുക. ഇതെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ കാശ്മീരി മുളക് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നോക്കിയിട്ട് കുറവുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൽ ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ എരിവുള്ള മുളകാണെന്നുണ്ടെങ്കിൽ അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക.
ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. നമ്മളിതിൽ പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത മുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പൊടി ഐറ്റംസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു 10 സെക്കൻഡ് ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആ പൊടിയുടെ പച്ച മണമൊക്കെ ഇതാ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് അധികം പുളിപ്പില്ലാത്ത തൈരും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തൈരിന് പകരം നിങ്ങൾക്ക് തക്കാളി അരച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആയപ്പോൾ ഇതാ കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവായതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇതായിട്ട് കൊടുക്കുക. ഇത് കുറച്ച് ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്, കുറച്ചൊന്ന് കുറുകി സെറ്റായി കിട്ടണം. ഇപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പൊ ഈ അടപ്പ് നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ പരത്തി ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് ഓരോന്നും ഈ അടപ്പിന്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അടപ്പ് നല്ലതുപോലെ ഒന്ന് ചൂടായിട്ട് വെച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരു 10 സെക്കൻഡ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മാവെല്ലാം ഇത് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ തിരിച്ചിട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയി കിട്ടും. ഒരു 3 സെക്കൻഡൊക്കെ ആയപ്പോൾ തന്നെ ഇത് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്കിത് എടുത്ത് മാറ്റാം. നല്ല ചൂടാണ്. എല്ലാ മാവും ഇതുപോലെ അടപ്പിൽ വെച്ച് രണ്ട് വശവും ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ചെയ്തിട്ടെടുക്കാൻ പറ്റും. കുറച്ച് സമയം എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങില്ലേ, അത് മുഴുവനും അങ്ങിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഈ പനീറും അങ്ങിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇട്ട് കൊടുത്ത ഉരുളക്കിഴങ്ങെല്ലാം ഒന്ന് സോഫ്റ്റായി എല്ലാം ഒന്ന് ജസ്റ്റ് കുറുകി വരട്ടെ. ഇപ്പൊ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, ഉരുളക്കിഴങ്ങെല്ലാം നല്ല സോഫ്റ്റായിട്ട് നല്ല കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയം കുറച്ച് കസൂരി മേത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ കൈവച്ച് പൊടിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തിയാണ് എടുത്തിട്ടുള്ളത്. കൈവച്ചിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മി ഇട്ട് കൊടുക്കുക. നല്ലൊരു മണമായിരിക്കും. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക.
ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. പരത്തിയെടുത്ത എല്ലാ മാവും അടപ്പിൽ വെച്ച് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ നല്ലോണം ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഫ്രിഡ്ജിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു ബട്ടർ പേപ്പറിൽ ഇതൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പം ബട്ടർ പേപ്പറിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് ബോക്സിലാക്കി ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി ഇതൊരു ബോക്സിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം നമ്മൾ കവർ ചെയ്തെടുത്ത മാവ് അതാ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതാ എടുത്തിട്ടുണ്ട്. അപ്പം നല്ല തണുപ്പാണ്. കുറച്ച് സമയം നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്ത് ഇതിൻ്റെ തണുപ്പ് മാറാൻ വേണ്ടി വെക്കാം. അപ്പം ഇതിൽ നിന്നും കുറച്ച് എടുക്കാം. അപ്പം ഇതിൽ നിന്നും ആവശ്യത്തിന് മാത്രം എടുക്കുക. ഇപ്പം കണ്ടില്ലേ, ഒന്നും ചെയ്തിട്ടില്ല. നമുക്ക് പെട്ടെന്ന് പൂരിയൊക്കെ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് വെക്കുക. ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ നമുക്ക് ഇതുപോലെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ആവശ്യത്തിന് മാത്രം എടുത്ത് ഇത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ആവശ്യത്തിന് കുറച്ച് എടുക്കുകയാണ്. ബാക്കി നമുക്ക് ഇത് ഇതുപോലെ തന്നെ ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് ഇതുപോലെ പുറത്തെടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ. ബാക്കി ഞാൻ ഇതുപോലെ ഒന്ന് പൊതിഞ്ഞ് അതാ വീണ്ടും വെക്കുകയാണ്. ഇനി പൂരി ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ദാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടാവട്ടെ. ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നല്ലോണം വീർത്ത് വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ പൂരി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഇരിപ്പുണ്ട്. ഇങ്ങനെ ചെയ്തിട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും. രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞു വരട്ടെ. നല്ലൊരു ഗോൾഡൻ നിറമാവുന്നതുവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിം വേണം വെച്ച് കൊടുക്കാൻ. സാധാരണ പൂരി പരത്തി ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ തന്നെ ഇരിപ്പുണ്ട്. പെട്ടെന്ന് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അത് വീർത്ത് വന്നിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. ബാക്കിയിരിക്കുന്നതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ ആ പൂരിയെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ സാധാരണ പൂരി ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതിനേക്കാളും കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. പറഞ്ഞ പൂരിയുടെ ടേസ്റ്റും തന്നെയാണ്. ഇങ്ങനെ മാവ് തയ്യാറാക്കി വെച്ചിട്ട് നമ്മൾ എടുത്ത് പൂരി ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ കണ്ടില്ലേ, ഒട്ടും എണ്ണയൊന്നും പിടിച്ചിട്ടില്ല. പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. പൂരിയുടെ കൂടെ അടിപൊളി ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയ ഉരുളക്കിഴങ്ങും പനീറും വെച്ചിട്ടുള്ള മസാലയും ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറിയുടെ കൂടെ നമ്മുടെ പൂരി തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.